ഏവർക്കും എം MEDIA വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്. കേരളത്തിലെമ്പാടുമുയരുന്നത് വിലാപത്തിന്റെ മാറ്റൊലിയാണ്. കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നാൽ എപ്പോഴും കാണുന്ന കാഴ്ചയാണ് കൽപ്പറ്റ മുണ്ടക്കൈ ബോർഡ് വെച്ച KSRTC ബസ്സുകൾ. മേപ്പാടിയും കടന്ന് ചൂരൽമലയിലെ ചായത്തോട്ടങ്ങൾ പച്ചവിരിച്ച പാതകളിലൂടെ മുണ്ടക്കൈ അങ്ങാടിയിൽ നിർത്തി ആ ബസ് ഒന്ന് ശ്വാസം വിടും. നേരം പുലരും മുമ്പേ തന്നെ പലവിധ സ്വപ്നങ്ങളുമായി അന്നത്തെ അന്നവും തേടി പലയിടങ്ങളിലേക്ക് പോയി തിരിച്ചെത്തുന്ന ഒരുപാട് മനുഷ്യർ ആ വാഹനത്തിൽ നിന്നിറങ്ങും. അവിടെയുള്ള ചെറിയ കടയിൽ കയറി മക്കൾക്ക് മധുരം വാങ്ങും. അവരെ കാത്തിരുന്ന വീടകങ്ങളിലെ കുരുന്നുകൾ. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ മാത്രമുണ്ടായിരുന്ന നൂറുകണക്കിന് സാധാരണക്കാർ. അവരുടെ വീടുകൾ, പള്ളിക്കുടങ്ങൾ, ആരാധനാലയങ്ങൾ, കളിസ്ഥലങ്ങൾ, ലയങ്ങൾ ഇപ്പോൾ ഒന്നുമില്ല. ഇവിടെ ബസ്സുകളും വാഹനങ്ങളും നിർത്തിയിരുന്ന മുണ്ടക്കൈ അങ്ങാടിയിലെ ആ ചെറിയ കടയുടെ തകർന്ന ഷട്ടറുകൾക്കിടയിലൂടെ നോക്കിയാൽ കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടമടക്കമുള്ളവ കാണാം. തിങ്കളാഴ്ച വരെ മനുഷ്യരെ കൊണ്ട് സജീവമായ ഒരങ്ങാടിയായിരുന്നു മുണ്ടക്കൈ. ചൊവ്വാഴ്ച പുലർച്ചെയോടെ എല്ലാം നശിച്ചു. ദുരന്തത്താൽ പ്രകൃതി വരച്ച ഭീമൻ നീർച്ചാൽ ഒന്നുമറിയാത്ത പോലെ ഒഴുകുന്നു. ചവിട്ടി നിന്നിടത്തെല്ലാം ചേതനയേറ്റ ശരീരങ്ങൾ ഉണ്ടാകുമോ എന്ന ചിന്തയിലെ ചുവടുകൾ വെക്കാൻ കഴിയൂ. അതെ, ലോകമെമ്പാടുമുള്ള മനുഷ്യർ വയനാടിനോടൊപ്പമാണ്. ആ വയനാടിന്റെ ഹൃദയമിടിപ്പിൽ ഉൾച്ചേർന്ന് മട്ടന്നൂരിലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ യൂണിറ്റും പങ്കുചേരുകയാണ്. വയനാടിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് വ്യാപാരികളിൽ നിന്നും ഫണ്ട് ശേഖരണത്തിന് തുടക്കം കുറിച്ചു. റാറാവീസ് ഉടമ ജുനൈദിൽ നിന്നും ആദ്യ സംഭാവന മട്ടന്നൂർ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് KV Hemant Kumar ഏറ്റുവാങ്ങി. വരും ദിവസങ്ങളിലും പണം സമാഹരിക്കുകയാണ് ലക്ഷ്യം. അതെ, നാടിന്റെ വിവിധ കോണുകളിലുള്ളവർ വയനാടിന്റെ ജനതയെ ചേർത്ത് പിടിക്കാനുള്ള പരിശ്രമത്തിലാണ്. ഉരുവച്ചാൽ ക്ഷീരസംഘത്തിലെ ജീവനക്കാരനും CPM Perincheri branch മെമ്പറുമായ വിജേഷ് വിജിന ദമ്പതികളുടെ മകൻ കൈനി UP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ആൽവിൻ കൃഷ്ണ തന്റെ ചെറു സമ്പാദ്യ കുടുക്കയിലെ 1000 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. ഇത്തരത്തിൽ നാടിന്റെ വിവിധ കോണുകളിലുള്ളവർ വയനാടിനെ തിരിച്ചുപിടിക്കാനുള്ള പരിശ്രമത്തിൽ പങ്കാളികളാവുകയാണ്. നമുക്കും അണിചേരാം വയനാടിനോടൊപ്പം.
സത്യം പറഞ്ഞ ടോപ്കോയിൽ എത്തിയപ്പോഴാ എനിക്കും ഒരു ആശ്വാസമായത്. എന്ത് രസമായിട്ടാ ഒക്കെ ഒരുക്കിയിരിക്കണേ. ഷോറൂം എന്നൊക്കെ പറഞ്ഞാ ഇങ്ങനെ ഇരിക്കണം, സിമ്പിൾ ആൻഡ് എലഗന്റ്.
കറക്റ്റ്. അവിടുത്തെ ഓരോ ആഭരണങ്ങളും പോലെ എലഗന്റ് അല്ലേ അമ്മ?
അപ്പോ മോൾക്ക് മൊത്തത്തിൽ അങ്ങ് ഇഷ്ടമായി എന്നാണ് അർത്ഥം, അല്ലേ?
എന്തോ ഒരു സംശയം. ടോപ്കോ എനിക്ക് ടോട്ടലി ഇഷ്ടമായി. മാത്രമല്ല അവരുടെ customer approach, it's really commendable.
Topco Jewelry, Thalassery Road, Mattannur.